ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാവരും വിചാരിക്കും ഓരോ ദിവസവും ഇങ്ങനെ മെസ്സേജ് ഇടാറുണ്ട്, എന്താണ് ഇനി അടുത്ത ദിവസത്തെ ഐറ്റം, പുതിയ ഐറ്റം എന്താണെന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഐറ്റമാണ്, എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലത്തുള്ള ബ്രേസ്ലെറ്റുകളും മോതിരങ്ങളും ചെറിയ മാലകളുമാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ കൊണ്ടുവന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേട്ടതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കേട്ടിട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണാൻ പോകുന്നത് ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ. വാ, ഇതാ നല്ല ചെറിയ നൈസായിട്ടുള്ള ആൻറ്റി ടാർണിഷ് ജ്വല്ലറി ഐറ്റംസ് ആണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ കളറ് പോവില്ല, നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാം. റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. നമുക്കിപ്പോൾ മാലകളൊക്കെ തുടങ്ങുന്നത് തൊണ്ണൂറ്റി ഒമ്പത് മുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയിൻ, മോതിരം, മാല ഒക്കെ ഡെയിലി ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു റോസ് ഗോൾഡ് ടൈപ്പിലുള്ള എന്താണ് ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇതാ ഇത് തന്നെയാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ കുറേ നാൾ ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആയതിന് ശേഷമാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഏതാണ്ടൊരു എട്ടൊമ്പത് മാസമായിട്ട് ഞാൻ ഇതിൻ്റെ പല ടൈപ്പ് വാങ്ങി. എൻ്റെ കയ്യിലൊരു ചെയിൻ കിടന്നപ്പോൾ ഒരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്, ഡീറ്റെയിൽസ് പറയാമോന്ന്. അപ്പോൾ നമ്മൾ ഇതുപോലത്തുള്ള പ്രോഡക്റ്റുകൾ ഒരുപാട് നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ജ്വല്ലറി ഐറ്റംസ്, ഈ ചെയിൻ മാലയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഇന്ന് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം ഞാൻ കാണിക്കുന്നത് എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആവുന്ന ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കുമ്പോൾ ഇവിടുന്ന് ഫോട്ടോസ് തരും. ഇതാ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഓരോന്നും കാണിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതിന് ക്ലിയർ കുറഞ്ഞ കാരണം അപ്പോൾ വീണ്ടും രണ്ടാമതെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ചോദിച്ചാൽ മതി, ഫോട്ടോസ് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാം. അടിപൊളി അടിപൊളി ഐറ്റംസാണ്, ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതൊക്കെ three fifty, four ninety nine അങ്ങനെ റേഞ്ചാണ്. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടിപൊളി കട്ടിയുള്ള അടിപൊളി ചെയിനാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് റിങ്സ് ആണ്. വൺ ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതിനകത്ത് നാല് സൈസസ് ഉണ്ട്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. അപ്പോൾ മൂന്ന് സൈസസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങളുടെ സൈസ് ഏതാണെന്ന് അറിയാമെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്യാം. ഇവിടെ വരുന്നവർക്കാണെങ്കിൽ നോക്കി നിങ്ങൾ വെയർ ചെയ്ത് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ അടിപൊളി ഐറ്റംസുകളാണ്. ഇനിയും ഒരുപാട് വരാനുണ്ട്. ഇവിടെ വന്നത് നമ്മൾ ബില്ല് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് അത് എടുത്ത് തീർന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് ടു ഫോർട്ടി നയൻ്റെ ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വേറെ ബ്ലാക്ക് സ്റ്റോൺ ആണ്. നിങ്ങൾക്ക് തിരിച്ചും മറിച്ചും അതിടാം. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഇങ്ങനെ കവറിലിങ്ങനെ കുടുങ്ങി കിടക്കുന്ന കാരണം വ്യക്തമാവുന്നില്ല. ഇതിപ്പോൾ ട്രെൻഡിങ് ആണ്.
അടിപൊളി അടിപൊളി ഐറ്റംസാണ്. ഇതാണ് നമ്മുടെ തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചെയിൻ മാല. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കുടുങ്ങി കിടക്കുവാണേ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ എന്താ ഓരോന്നും എല്ലാം ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ ആവുന്ന രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാം വേണ്ടവർ, അല്ലാതെ ഓൺലൈൻ മെസ്സേജ് ചെയ്യുക. നമ്മളിതിനൊന്നും ഫ്രീ ഡെലിവറി ഇല്ല, ഡിസ്കൗണ്ട് വരില്ല, എല്ലാം ഫിക്സഡ് റേറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു പത്തെണ്ണം ഇരുപതെണ്ണം എടുത്താൽ അമ്പത് രൂപയ്ക്ക് തന്നെ അയച്ചു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഒരുപാട് വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം ഇതെല്ലാവരും ഇടാൻ ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. റോസ് ഗോൾഡാണ്, കളർ പോകത്തില്ല, കുറേ നാൾ നിന്നോളും. അപ്പോൾ നിങ്ങൾക്ക് മാറി മാറി ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഗോൾഡ് ഇഷ്ടപ്പെടണമെന്നില്ല, ചിലർക്ക് ഗോൾഡ് ഇല്ലാത്തവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹത്തിന് ഇടാം, ചെറിയ പൈസക്കല്ലേ, ചെറിയ പൈസയല്ലേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ദാ ഇതൊക്കെ നോക്കിക്കേ, മാഷാ അള്ളാ സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ഫോർ ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം വേഗം ബുക്ക് ചെയ്യണം, പെട്ടെന്ന് തീർന്നു, കാരണം അത്രയും അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, അത് ഷെയർ ചെയ്യുക, ഗിവ് അവേയിൽ പങ്കെടുക്കുക. അപ്പോൾ എല്ലാ ആഴ്ചയിലും കമൻറ്റ് ചെയ്യുന്നവരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ തിങ്കളാഴ്ച ദിവസം അനൗൺസ് ചെയ്തിട്ട് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പങ്കെടുക്കാം. അപ്പോൾ thank you, അസ്സലാമു അലൈക്കും.